കക്കാട് എക്സ്പ്രസ് ഹൈവേ. മോനെ 137 കിലോമീറ്റർ കേട്ടോ. 137 ഉള്ളൂ, കിലോമീറ്റർ കുറഞ്ഞല്ലോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കക്കാട് എക്സ്പ്രസ് ഹൈവേ
നമുക്ക് എല്ലാവർക്കും കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്.
മാർക്കിംഗ് കഴിഞ്ഞു, അടിപൊളിയായി.
ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ ഭാഗത്ത് കൂടെ നമുക്ക് ഒന്ന് പോയി നോക്കാം.
കക്കാട് ഓവർപാസിന്റെ മേലത്തെ കാഴ്ച,
അപ്പോൾ മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും ലൈൻ മാർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കക്കാട് ഭാഗമാണ്. കക്കാട് ഫ്ലൈ ഓവറിൻ്റെ മേലെ നിന്നുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
ലൈൻ മാർക്കിംഗ് ഒക്കെ അടിപൊളിയായി.
അപ്പോൾ അടിപൊളി റോഡായിട്ടുണ്ട്. ഇപ്പോഴാണ് ശരിക്കും ഈ റോഡിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ കക്കാട് ഫ്ലൈ ഓവർപാസിൻ്റെ മേലെയാണുള്ളത്.
ആഹാ, കരിമ്പിലങ്ങാടിയാണത്, കരിമ്പിൽ. മോനെ മെർജിങ് പോയിന്റ് വരുന്നിടത്തൊന്നും മാർക്കിംഗ് ചെയ്തിട്ടില്ലടാ. അവിടുത്തെ കരിമ്പിൽ മെർജിങ് പോയിന്റ്, കരിമ്പിൽ കക്കാട് മെർജിങ് പോയിന്റ്.
അപ്പം നമ്മൾ കക്കാട് കരിമ്പിൽ മുതൽ കോഴിച്ചെന കഴിഞ്ഞ് Kottakkal Bypass വരെയാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യുന്നത് കേട്ടോ.
കരിമ്പ് കാച്ചടി ആ പള്ളിന്റെ മുന്നിൽ കൂടി അങ്ങനെ നമ്മൾ പോകുമ്പോ കാണുന്ന കാഴ്ചയാണ്. ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് 3 3 6 വരി മീഡിയനും ഡിവൈഡറൊക്കെ പൊളിച്ച് കുട്ടപ്പനായി കളറൊക്കെ കൊടുത്ത് അടിപൊളിയായി, കംപ്ലീറ്റ് ആയി പണി. ഈ ഭാഗത്ത് ഒരു മെർജിങ് പോയിന്റ് ഉള്ളത് കാരണം ഈ ഭാഗം ലൈൻ മാർക്കിംഗ് ചെയ്തത്. ആറുവരി പാതയിൽ ചീറിപ്പായുന്ന വാഹനങ്ങൾ. ഇങ്ങനൊക്കെ എന്താണത് ഇങ്ങനൊക്കെ റോങ് സൈഡ് കയറി. NRCയുടെ സൈറ്റ് ഓഫീസിന്റെ മുന്നിലൂടെ നമ്മളെ വെന്നിയൂർ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വെന്നിയൂർ ഇങ്ങനെ ഞാൻ വിവരിക്കും. എല്ലാ പണികളും കഴിഞ്ഞിട്ടാ, എല്ലാ പണി കഴിഞ്ഞ ഈ ഭാഗത്ത് കളറിങ് അത് ഇത് ഈ സ്ട്രീറ്റ് ലൈറ്റുകൾക്ക് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ പണിയും ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടാണ്. ആറ് വരിയിലൂടെ വാഹനങ്ങൾ നീങ്ങുന്നു. ആറ് വരി പാത കേരളത്തിൽ യാഥാർത്ഥ്യമായി. ഇതാണ് ഇനി കാണാൻ പോണത്. ട്രക്കുകളൊക്കെ പല ട്രാക്കിലൂടെയും സഞ്ചരിക്കുന്ന കാഴ്ചകൾ കാണാം. ട്രക്കിന് അനുവദിച്ച ട്രാക്കാണ് ഈ ലെഫ്റ്റ്. ഇവിടെ ഫ്രീ ആണ്. ലെഫ്റ്റ് കയറാതെ നടുവിലൂടെ പോണം. ഇതിപ്പോ നമ്മൾ വെന്നിയൂർ കഴിഞ്ഞ് കുറ്റിപ്പറമ്പ് ഭാഗത്തേക്ക് എത്തി. ഈ ഭാഗം ഫുൾ പണികൾ കഴിഞ്ഞിട്ടാ. ഇവിടെ ഒരു മെർജിങ് പോയിന്റ്, മെർജിങ് പോയിന്റിലൊക്കെ ഒരു യെല്ലോ ബ്ലാക്ക് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഇന്നത്തെ റോങ് സൈഡിൽ കയറി വരണേ ബസ്. ഇതെന്താ അവിടെ സ്ഥലം കഴിഞ്ഞിട്ടാണോ റോങ് സൈഡിൽ കയറി വരുന്നു? കണ്ടോളി.
എത്ര നല്ല റോഡുണ്ടായിട്ടും കാര്യമില്ല, ഇങ്ങനത്തെ ഓരോ ഡ്രൈവർമാരുടെ അനാസ്ഥ മൂലം ഉണ്ടാകുന്ന അപകടങ്ങളാണ് ഇനി ഈ ഹൈവേയിൽ ശാപമായി പോകാൻ പോകുന്നത്.
അപ്പൊ ഇതാണ് ഈ കോഴിച്ചെന ഈ
എന്താണിപ്പോൾ ആ ബസ്സുകാരൻ്റെ ഒക്കെ ഒരു ലെവല്.
ഓവർപാസിന്റെ വർക്കും കൂടി കഴിഞ്ഞാല് ഈ ഭാഗത്തുള്ള ഏകദേശം വർക്ക് തീർന്നിട്ടാണ്. മേലെ കോഴിച്ചെന അണ്ടർ ഓവർപാസ് അല്ല, താഴെ കോഴിച്ചെന അല്ല, താഴെ കോഴിച്ചെന. ഇതിപ്പോ നമ്മള് മേലെ കോഴിച്ചെന ഭാഗത്ത്. ഇവിടെ കുറച്ചൊരു സ്ഥലം വർക്ക് പെൻഡിങ് തീർക്കാനുണ്ട്. ഇതുകൂടി കഴിഞ്ഞാല് ഈ ഭാഗത്തുള്ള ഏകദേശം വർക്കുകളൊക്കെ തീർന്ന് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് നേരെ കണക്ട് ചെയ്യുന്നത് നമ്മുടെ പാൽച്ചിറമാട് ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, ഇത് നമ്മുടെ വയോഡക്റ്റിലേക്കാണ്. ഇവിടെ നല്ല കരിമ്പാറാണ്. കരിമ്പാറായത് കാരണം കുറച്ച് ഡിലേ വരുന്നുണ്ട്. കണ്ടോ, ഈ പാറയാണ് ഇവിടെ. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് കുറച്ചൊരു ഡിലേ. എന്നാലും പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ലൈവ് വർക്ക് കണ്ട, വർക്ക് is life. ഇവർക്ക് ഈ വർഷം തുടക്കത്തിൽ തന്നെ പണി തീർത്തിട്ട് കൊടിയും തട്ടി പോകാനുള്ളതാണ്. അതിൻ്റെ ഫിനിഷിങ് വർക്കുകളാണ് നമ്മൾ കാണുന്നത്. നമ്മളെ മറ്റേ ക്രെയിനാണ്. ഇവനോട് ഞാൻ പറഞ്ഞതാണ് ഇതിലൂടെ പോവില്ല, പോയി എന്ത് ചെയ്യാം. ഇവിടൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടാ.
പാലച്ചിറമാട് ഓവർപാസ്. നമ്മള് പാലച്ചിറമാട് ഓവർപാസ് ഇങ്ങോട്ട് കടന്ന് നമ്മള് Kottakkal ബൈപ്പാസിലേക്ക് കടക്കാം കേട്ടോ. വയഡക്കിലേക്ക് കടക്കാണ്. അവിടെ കണ്ടാ കിലോമീറ്റർ ബോർഡുകളൊക്കെ സ്ഥാപിച്ച് മലപ്പുറത്തേക്ക് ലെഫ്റ്റ് 17 കിലോമീറ്റർ, കുറ്റിപ്പുറം നേരെ 26 കിലോമീറ്റർ, കൊച്ചിൻ 137 കിലോമീറ്റർ കേട്ടോ. 137 ഉള്ളൂ, കിലോമീറ്റർ കുറഞ്ഞല്ലോ. കൊച്ചിയിലേക്ക് 137 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ കിലോമീറ്റർ കുറഞ്ഞു, 47 ആയിരുന്നു ആദ്യം കണ്ടാ. അത് ഈ റോഡ് വന്നപ്പോ കിലോമീറ്റർ വരെ കുറഞ്ഞ്. എത്ര മനോഹര, എത്ര മനോഹര നമ്മളെ നാട്. നാട്ടിലുള്ള ഈ ഹൈവേ അതിലും മനോഹരം. ഇവിടെ ഈ ഭാഗത്ത് ലൈൻ മാർക്കിങ് തുടങ്ങിയിട്ടില്ല കേട്ടോ. വാവ്, ഏതാ ഹൈവേ മോനെ. വയഡക്കിന്റെ മുകളിലാണ് നമ്മളുള്ളത്. പുളഞ്ഞ് പുളഞ്ഞു പോകുന്ന National highway NH66. അവിടൊക്കെ കിലോമീറ്റർ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ ആ ഭാഗത്തൊക്കെ. ഇവിടെ തിരൂരിലേക്കുള്ള എക്സിറ്റ് കാണിക്കുന്നുണ്ട്, Kottakkal എക്സിറ്റ്. Kottakkal ഒക്കെ ഇവിടെ ഉണ്ട് എക്സിറ്റ് വരുന്നത്. അവിടെ പാലച്ചിറമാട് കട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇവിടെ കട്ട് ചെയ്യാം. പാലച്ചിറമാട് കട്ടിങ് ഇല്ലല്ലോ അല്ലേ? സോറി. അപ്പൊ ഇവിടെയാണ് Kottakkal എക്സിറ്റ് വരുന്നത്. തിരൂരിലേക്ക് മലപ്പുറത്തേക്കൊക്കെയുള്ള എക്സിറ്റ് ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഓ പൊളിച്ചോ. ബോർഡ് ഇപ്പൊ ജസ്റ്റ് വെക്കുന്നുള്ളൂ കേട്ടോ. ആ കാഴ്ചകളാണ് കാണുന്നത്. Kottakkal 3 കിലോമീറ്റർ, 3 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. തിരൂര് 15 കിലോമീറ്റർ, മലപ്പുറം 17 കിലോമീറ്റർ. ആഹാ, ഫിറ്റിങ്സ് ആണ് കാണുന്നത്, ബോർഡ് ഫിറ്റിങ്സ് ആണ്. ലൈൻ മാർക്കിംഗ് ഒന്നും ഈ ഭാഗത്ത് തുടങ്ങിയില്ല. അപ്പൊ ഈ കാണുന്നതാണ് Kottakkal എക്സിറ്റ്. Kottakkal, തിരൂര്, മലപ്പുറം ഭാഗത്തേക്കുള്ള എക്സിറ്റ് ഇതാണ് വരുന്നത് കേട്ടോ.
പിള്ളേരൊക്കെ ബൈക്ക് സ്റ്റണ്ടിങ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു.